നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പുല്ലാനി, പുല്ലാഞ്ഞി എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പൗരാണിക ayurveda ഗ്രന്ഥങ്ങളിൽ വളരെ കുറച്ച് മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ളതും എന്നാൽ കേരളത്തിലെ നാട്ടിൻപുറങ്ങളിലും വനവാസികളുടെ ഇടയിലും ഔഷധത്തിന് ധാരാളമായി ഉപയോഗിച്ചു വരുന്നതുമായ ഒരു സസ്യമാണ് പുല്ലാനി. Combretaceae കുടുംബത്തിലെ അംഗമാണ് പുല്ലാനി. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Getonia floribunda എന്നുള്ളത് ഒരെണ്ണം. മറ്റൊരു ശാസ്ത്രീയ നാമം Calycopteris floribunda എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ പുല്ലാനി, പുല്ലാഞ്ഞി, വരവള്ളി, പുല്ലാന്നി, ജടപ്പൂ, കട്ടപ്പൂ, നരയൻപൂ, പൂരപ്പൂവ് എന്നൊക്കെയുള്ള പല പേരുകളുമുണ്ട്. പൂക്കൾ ജട പോലെ ഉള്ളതിനാൽ ഇതിനെ ജടപ്പൂ എന്നും അതുപോലെ തന്നെ കട്ട പിടിച്ച് പൂക്കളുള്ളതിനാൽ കട്ടപ്പൂ എന്നും നരച്ച നിറമുള്ളതിനാൽ നരപ്പൂ എന്നും പൂരകാലത്ത് ധാരാളമായി ഉണ്ടാകുന്നതിനാൽ പൂരപ്പൂ എന്നൊക്കെ ഇതിനറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ പേപ്പർ ഫ്ലവർ ക്ലൈംബർ എന്നാണ് പറയുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ സുഷവി, ഉഷ, നളിത, ശ്വേതദാധകി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ കൊക്കറെ എന്നാണ് വിളിക്കുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ അതിവി ജമ എന്നാണ് പറയുക. തമിഴ് ഭാഷയിൽ ഇതിനെ മിന്നർകൊടി എന്ന് പറയാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇൻഡോ മലേഷ്യൻ മേഖലകളിൽ വളരുന്ന ഒരു സസ്യമാണ് ഇത്. ദക്ഷിണേന്ത്യയിലെ ഇലപൊഴിയും കാടുകളിൽ ഇത് കാണപ്പെടാറുണ്ട്. ശ്രീലങ്കയിലും അപൂർവമായിട്ട് കാണുന്നുണ്ട്. കേരളത്തിലെ ആർദ്ര ഇലപൊഴിയും വനങ്ങളിലും കുന്നിൻ പ്രദേശങ്ങളിലും സമതലങ്ങളിലും നാട്ടുമ്പുറങ്ങളിലും കാവുകളിലുമൊക്കെ ഈ സസ്യത്തെ കാണാൻ പറ്റും. രൂപവരണം നോക്കാം. 10 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ദുർബല കാണ്ഡമുള്ള ഒരു വള്ളിച്ചെടിയാണ് പുല്ലാഞ്ഞി. ഫലഭൂയിഷ്ടിയുള്ള മണ്ണിൽ പുല്ലാഞ്ഞി വള്ളിയായി മരങ്ങളിൽ പടർന്നു കയറും. പാറയിൽ അല്ലെങ്കിൽ മണ്ണില്ലാത്ത സ്ഥലത്ത് കുറ്റിച്ചെടിയായിട്ടും ഇതിനെ കാണാറുണ്ട്. നീണ്ട വള്ളികൾ പോലുള്ള അനേകം ശിഖരങ്ങൾ ഇവയ്ക്കുണ്ടാകും.
ഇതിന് മൊത്തത്തിൽ സുഗന്ധം ഉള്ളതാണ്. കാണ്ഡം ദുർബലമാണ്, അതിൽ വെള്ളം നിറഞ്ഞിരിക്കും. പുല്ലാനിയുടെ കാണ്ഡത്തിന് തുരുമ്പിച്ച നിറമാണ്. 4 തുടങ്ങി 7 വരെ സെൻറ്റിമീറ്റർ നീളവും 2 തുടങ്ങി 3 സെൻറ്റിമീറ്റർ വരെ വീതിയുമുള്ള ഇലകൾ ആയതാകൃതിയിലോ ദീർഘവൃത്താകൃതിയിലോ ആണ് ഉണ്ടാകുക. ഇവ സമൂഹമായിട്ടാണ് വിന്യസിച്ചിരിക്കുക. തളിരിലകൾ രോമിലവും വെൽവെറ്റ് പോലെ മൃദുലങ്ങളുമാണ്. ശാഖാഗ്രങ്ങളിലാണ് പൂങ്കുലകൾ കാണപ്പെടുന്നത്. ഫെബ്രുവരി തുടങ്ങി ഏപ്രിൽ വരെയുള്ള മാസങ്ങളിലാണ് പൂക്കാലം. പൂക്കൾക്ക് പച്ച കലർന്ന വെള്ള നിറമോ പച്ച കലർന്ന മഞ്ഞ നിറമോ ആണ്. ദളങ്ങളില്ല. ബാഹ്യദളങ്ങൾ 5, 2 നിരകളിലായി 10 ചെറിയ കേസരങ്ങളുണ്ടാകും. ചിറകുപോലുള്ള ഉണങ്ങിയ ദളങ്ങളോടുകൂടിയ ഫലത്തിന് 8 മില്ലിമീറ്റർ മാത്രമേ വലിപ്പമുള്ളൂ. പുല്ലാനിയുടെ ഫലം കാറ്റിൽ പറന്നാണ് വിത്ത് വിതരണം നടക്കുക. പൂക്കൾ വായുവിൽ കറങ്ങി കറങ്ങി വീഴുന്നത് കാണുന്നത് ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇനങ്ങളെ നോക്കാം. പുല്ലാനി എന്ന പേരിൽ പല മരങ്ങളും അറിയപ്പെടുന്നുണ്ട്. ഔഷധമായി ഉപയോഗിക്കുന്നത് വള്ളി പോലെ വളരുന്ന പുല്ലാനിയാണ്. മാലയ്ക്ക് പൂവെടുക്കുന്ന ചെത്തിപ്പൂ പോലുള്ള ചുവന്ന പൂക്കളുള്ള ഒരിനം പുല്ലാനിയുണ്ട്. പുല്ലാനി എന്നാണ് അതിന് പേരെങ്കിലും അത് ഔഷധത്തിനെടുക്കുന്ന നമ്മൾ ഇവിടെ പരാമർശിക്കുന്ന പുല്ലാനിയുമായിട്ട് ബന്ധമില്ല. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഇതിൻ്റെ കാണ്ഡത്തിൽ ധാരാളം ജലം സംഭരിച്ചിട്ടുണ്ടായിരിക്കും. വനയാത്രികരും വനവാസികളുമൊക്കെ കുടിനീർ കിട്ടാതെ വന്നാൽ പുല്ലാനി വള്ളി മുറിച്ച് വെള്ളം കുടിക്കാറുണ്ട്. പുല്ലാനി വെള്ളം കുടിച്ചാൽ ക്ഷീണവും ദാഹവും മാറും. വേലിയേറ്റ സമയത്ത് പുല്ലാനി വെട്ടിയാൽ ധാരാളം വെള്ളം കിട്ടും. വള്ളിയിൽ വളവുള്ള ഭാഗത്ത് ചരിച്ച് ആണ് വെട്ടേണ്ടത്. താഴെ നിന്ന് മുകളിലേക്ക് ആയിരിക്കും അങ്ങനെ ഈ വേലിയേറ്റ സമയത്ത് മുറിച്ചാൽ കൂടുതൽ വെള്ളം വരിക. മുകളിൽ നിന്നും വെള്ളം കിട്ടും, കൂടുതലായിട്ട് താഴെ നിന്നായിരിക്കും ലഭിക്കുക. പുല്ലാനി ഇലയും പുറ്റുമണ്ണും ചേർത്ത് ചെറുതായി നനച്ച് അതിൽ ചക്കക്കുരു മിക്സ് ചെയ്ത് മൂലയ്ക്ക് ഒതുക്കി വയ്ക്കുകയോ ഒരു പാത്രത്തിൽ ചക്കക്കുരുവും പുല്ലാനി ഇലയും മിക്സ് ചെയ്ത് മൂടി വയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ചക്കക്കുരു ദീർഘകാലം കേടുകൂടാതെ ഇരിക്കും. പരമ്പരാഗതമായി കുട്ട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ ചില ആദിവാസി വിഭാഗങ്ങൾ പുല്ലാനി വള്ളി വെട്ടിയെടുത്ത് കുട്ടകൾ നിർമ്മിക്കാറുണ്ട്. കാസർഗോഡ് നഗരത്തിൽ ഇത്തരം പുല്ലാനി കൊട്ടകൾ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പശു പ്രസവിച്ചു കഴിഞ്ഞാൽ പുല്ലാഞ്ഞിയുടെ ഇല വെന്ത വെള്ളം അല്പം ചൂടിൽ മഞ്ഞളും ഉപ്പും ചേർത്ത് പശുവിൻ്റെ പിൻഭാഗത്ത് ഒഴിക്കാറുണ്ട്. ഇത് പ്രസവാനന്തരമായ പശുക്കൾക്ക് കൃമികീടങ്ങൾ ഒക്കെ ഒഴിവാക്കുന്നതിന് നല്ലതാണ്.
അമ്മമാർ മക്കളെ അടിക്കാനായിട്ട് പണ്ട് ഇതിൻ്റെ വള്ളി എടുക്കുമായിരുന്നു. നല്ല വേദനയാണ് അതുകൊണ്ട് അടിച്ചാൽ. കന്ന് പൂട്ടുമ്പോൾ കന്നിനെ തെളിക്കാനായിട്ട്, അതിനെ മുന്നോട്ട് കൊണ്ടാനായിട്ട് ഉപയോഗിച്ചിരുന്ന മുടിങ്കോൽ എന്ന് പറയുന്ന പേരുള്ള വടി ഇതിൻ്റെ വള്ളി കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോഴത്തെ മധ്യവയസ്കരായ പഴയകാല കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഗൃഹാതുരത്വം ഉണർത്തുന്നതാണ്. പൂവിൻ്റെ അടിയിലുള്ള ഞെട്ടി താഴോക്ക് ആക്കിക്കൊണ്ട് രണ്ട് വിരൽ കൊണ്ട് പിരിച്ച് പമ്പരം തിരിക്കുന്ന പോലെ തിരിച്ച് വിട്ടു കഴിഞ്ഞാൽ അത് കുറച്ച് നേരം തിരിഞ്ഞ് കറങ്ങി വീഴും. നല്ല ഭംഗിയാണിത് കാണാൻ. ഇത് കുട്ടികളുടെ വിനോദമായിരുന്നു. അതിൽ തൂങ്ങിക്കിടക്കുന്ന അതിൽ ഈ ഇതിൻ്റെ വള്ളിയിൽ ഊഞ്ഞാലാടി പഴയകാലത്ത് കുട്ടികൾ രസിക്കുമായിരുന്നു. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. പ്രധാനപ്പെട്ട രണ്ട് പൂക്കാലങ്ങളുടെ നാടാണ് നമ്മുടെ കേരളം. ആദ്യത്തെ പൂക്കാലം ചെറു സസ്യങ്ങൾ പൂക്കുന്ന ഓണക്കാലമാണ്. രണ്ടാമത്തെ പൂക്കാലം എന്ന് പറയുന്നത് വൻമരങ്ങളും വലിയ വള്ളിച്ചെടികളും പൂക്കുന്ന വേനൽക്കാലമാണ്. ഉത്തര കേരളത്തിൽ ഇത് പൂരക്കാലമാണ്, പൂക്കളുടെ പൂരമാണ്. മീനമാസത്തിലെ പൂരം നാളിൽ അവസാനിക്കുന്ന 9 ദിനങ്ങൾ കാമദേവ പൂജയുമായി ബന്ധപ്പെട്ട പൂരവുമാണ്. കാമദേവ പൂജയിൽ ഉപയോഗിക്കുന്ന പൂക്കളിൽ പ്രധാനമാണ് പുല്ലാനിപ്പൂ. പുല്ലാനിയുടെ ചുവട്ടിലാണ് മൂർഖൻ പാമ്പ് മുട്ടയിടുന്നത് എന്ന് പൊതുവെ ഒരു വിശ്വാസമുണ്ട്. ഇതിൽ സത്യമുണ്ടോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എങ്കിലും പുല്ലാനിയുടെ ചുവട് കിളച്ച് നോക്കിയാൽ വേരിനോട് ചേർന്ന് പൊത്തുകൾ കാണാറുണ്ട്. തണുപ്പുള്ള ഈ പൊത്തുകളിൽ പാമ്പുകൾ ഒരുപക്ഷെ മുട്ടയിടാൻ സാധ്യതയുണ്ട്. പുല്ലാനി കമ്പ് കൊണ്ട് ആരും ഉരിയാടാതെ പോകാൻ മാന്ത്രികത്തിൽ ചില യോഗങ്ങൾ ഉണ്ട്. രാസഘടകങ്ങളെ നോക്കാം. കാലിക്കോപ്റ്ററിൻ എന്ന രാസവസ്തു പുല്ലാനിയിൽ നിന്നും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഈ കാലിക്കോപ്റ്ററിൻ ത്വക്ക് രോഗങ്ങളെ ശമിപ്പിക്കുന്നതും കൃമികളെ നശിപ്പിക്കുന്നതുമാണ്. ഇലയിൽ 7% ടാനിൻ, കാലിക്കോപ്റ്ററിൻ എന്നിവയും ഒരു ബാഷ്പശീല തൈലവും അസറ്റിക് അമ്ലം, ക്ലോറൈഡ്, സൾഫേറ്റുകൾ, നൈട്രേറ്റുകൾ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. പുല്ലാനിയുടെ ഇലയാണ് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. ആദിവാസി ചികിത്സയിലും നാട്ടുചികിത്സയിലും ഗൃഹവൈദ്യത്തിലും പുല്ലാനി ഉപയോഗിക്കാറുണ്ട്. കഫരോഗങ്ങൾ, രക്തപിത്തം, വിസർപ്പം, വയറുകടി, മലമ്പനി, വ്രണം, സർപ്പവിഷം, ഹൃദ്രോഗം, ചുട്ടുനീറ്റൽ, വിസർപ്പം, ചൊറി, ചെരങ്ങ്, സോറിയാസിസ്, എക്സിമ, വെള്ളപ്പാണ്ട്, ഡെർമറ്റൈറ്റിസ് എന്നീ രോഗങ്ങൾക്ക് പുല്ലാനി മരുന്നായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇലയ്ക്ക് വിരേചന ഗുണമുണ്ട്. ജാത്യാദിഘൃതം, അരഗ്വാദാദി കഷായം, ചെമ്പരത്യാദി എണ്ണ എന്നിവയിൽ പുല്ലാനി ഇല ഉപയോഗിക്കാറുണ്ട്. പുല്ലാനിയുടെ ഇല കായ പോലെ കറുത്ത് കാണാറുണ്ട്. അത് ക്യാൻസറിന് നല്ലതാണെന്ന് പറയപ്പെടുന്നു. അതിനെക്കുറിച്ച് ഗവേഷണങ്ങൾ പരിപൂർണമായിട്ട് നടന്നിട്ടില്ല. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. 1, പുല്ലാനിയില കഷായം വെച്ച് 10 മില്ലി വീതം സേവിച്ചാൽ അതിസാരം ശമിക്കുന്നതാണ്, മലമ്പനിക്ക് ഇത് നല്ലതാണ്. 2, പുല്ലാനിയില അരച്ച് പുറമേ തേച്ച് കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങൾ ശമിക്കുന്നതാണ്. 3, പുല്ലാനി ഇലയുടെ നീര് പുരട്ടുന്നത് സർപ്പവിഷത്തിന് നല്ലതാണ്. പക്ഷേ അത് കൊണ്ട് മാത്രം രോഗം മാറില്ല. വിദഗ്ധ ചികിത്സയ്ക്ക് മുമ്പ് ഒരു ഫസ്റ്റ് എയ്ഡായിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. 4, ഇല അരച്ച് വെണ്ണയിൽ ചേർത്ത് കഴിക്കുന്നത് മലമ്പനിക്ക് നല്ലതാണ്, വയറുകടിയും മാറിക്കിട്ടും. 5, പുല്ലാനിയുടെ തണ്ട് മുറിച്ച് കുപ്പി വെച്ച് ശേഖരിക്കുന്ന വെള്ളം 2 ദിവസം കൊണ്ട് ഏതാണ്ട് 2 ലിറ്ററോളം വെള്ളം കിട്ടും. ഈ വെള്ളം കുറേശ്ശെ ഒരു മണ്ഡലക്കാലം സേവിച്ചു കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങളെല്ലാം തന്നെയും ശമിക്കുന്നതാണ്. 6, പുല്ലാനി വെള്ളം കുടിച്ചാൽ വയറുകടി, കൃമി, കുടൽപുണ്ണ് മുതലായവ ശമിക്കുന്നതാണ്. വ്രണം നികന്ന് കരിയുന്നതാണ്. ധാര കോരിയാൽ കുഴിനഖം ശമിക്കുന്നതാണ്. കുഴിനഖത്തിൻ്റെ മുകളിൽ ധാര കോരണം. 7, പുല്ലാനി ഇലയിൽ ത്രിപ്സ് എന്ന ഒരിനം പ്രാണി മുട്ടയിടുകയും അവയുടെ ലാർവ പുല്ലാനി ഇലയിൽ ക്യാൻസർ പോലെയുള്ള വളർച്ച ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഇലകൾ ഒരു കായ പോലെ കാണപ്പെടും. ഇതിനെ പലരും പുല്ലാനിക്കായ എന്നാണ് പറയാറുള്ളത്. ഇത് തീപ്പൊള്ളലിന് ഉപയോഗിക്കാവുന്നതാണ്. തീപ്പൊള്ളലിന് പുല്ലാനിക്കായ ഇട്ട് മൂപ്പിച്ച എണ്ണ എടുത്ത് ആ എണ്ണയോടൊപ്പം തന്നെ ആ കായ അരച്ച് ചേർത്ത് പുരട്ടാറുണ്ട്. 8, മുറിവ്, ചതവ് എന്നിവ പറ്റിയാൽ പുല്ലാനിയുടെ തളിരില ചതച്ച് വെച്ച് കെട്ടിയാൽ അത് ഉണങ്ങി കിട്ടുന്നതാണ്. 9, പുല്ലാനിയില ഞരമ്പ് നീക്കി അത് ഉണക്കിക്കരിച്ച ഭസ്മം പുല്ലാനിയിലയുടെ നീരും തൊലിയിലെ കറയും, തൊലിയിലെ കറ എന്ന് വെച്ചാൽ നീര്, ഒപ്പം തന്നെ അല്ലെങ്കിൽ അതിന് പകരമായിട്ട് വേരിലെ തൊലി ചതച്ച് പിഴിഞ്ഞ നീരും വേണമെങ്കിൽ എടുക്കാം. അത് കൂട്ടി കീടങ്ങൾ, നായ, നരി, പൂച്ച എന്നിവ കടിച്ചോ മാന്തിയോ ഉണ്ടായ മുറിവിലിട്ടാൽ അവ വേഗത്തിൽ കരിയുന്നതാണ്. 10, പുല്ലാനിയിലയുടെ നീരിൽ ചെഞ്ചല്യം അരച്ച് വെണ്ണ പോലെയാക്കി തേച്ച് കഴിഞ്ഞാൽ വേരിക്കോസ് അൾസർ, ഡയബറ്റിക് അൾസർ മുതലായ മാറാത്ത വ്രണങ്ങൾ കരിയുന്നതാണ്. 11, പുല്ലാനിയുടെ വളരുന്ന ഇത്തിക്കണ്ണിയുടെ ഇല അരച്ച് പാലിൽ കുടിച്ചു കഴിഞ്ഞാൽ ഒന്നരാടൻ പനി ശമിക്കുന്നതാണ്. ഒന്നിടവിട്ട് ദിവസങ്ങളിൽ വരുന്ന പനി. ഇതരച്ച് ശരീരത്തിന്മേൽ തേച്ച് കഴിഞ്ഞാൽ തേക്കുന്ന സ്ഥലത്തെ പനി മാറുന്നതായിരിക്കും. 12, പുല്ലാനി ഇലയുടെ നീരിൽ കടുക്കാത്തോട് അരച്ച് ഇരുമ്പിൽ തേച്ച് വെച്ചിരുന്ന് അതുകൊണ്ട് ലേപനം ചെയ്താൽ ലിംഗവ്രണം ശമിക്കുന്നതാണ്. 13. പുല്ലാനി ഇലയും ചെറുപനച്ചി ഇലയും കൂടി ചതച്ച് പിഴിഞ്ഞ നീരിൽ പുല്ലാനിക്കുരു കൽക്കനായി എണ്ണ കാച്ചി തേച്ചാലും ലിംഗവ്രണം ശമിക്കുന്നതാണ്. 14. പുല്ലാനിയില, മഞ്ഞൾ, ചെക്കിപ്പൂവ്, തുമ്പയില, വാഴയില എന്നിവ സമ അളവിലെടുത്ത് അരച്ചു പിഴിഞ്ഞ നീരിൽ ഇരട്ടി അളവ് തേങ്ങ വെന്ത വെളിച്ചെണ്ണയും ചേർത്ത് കാച്ചി അരിച്ച് തേച്ച് കുളിച്ചാൽ ശരീരത്തിന് കാന്തിയും സുഗന്ധവും ഉണ്ടാകുന്നതാണ്. 15. ദേവതാരവും കുറഞ്ഞ അളവിൽ ഊളൻ തകരയുടെ വേരും പൊടിച്ചെടുത്ത് പുല്ലാനി നീരിൽ അരച്ച് ഗുളികയാക്കിയോ പൊടിയാക്കിയോ സേവിച്ചാൽ ഹൃദ്രോഗം ശമിക്കുന്നതാണ്. 16. പുല്ലാനിയുടെ വള്ളി വെട്ടി വെള്ളമെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ വിസർപ്പ വിസ്ഫോടങ്ങളും ചുട്ടുനീറ്റലും ശമിക്കുന്നതാണ്. 17. കരിനൊച്ചി, കുരുമുളക്, പുല്ലാനിയുടെ തളിര് എന്നിവ ഗുളികയാക്കിയോ ചൂർണമാക്കിയോ ഉപയോഗിച്ചാൽ മലമ്പനിയും സാധാരണ പനിയും കഫരോഗങ്ങളും അലർജി മൂലമുള്ള കഫരോഗങ്ങളും ഒക്കെ ശമിക്കും. കരിഞ്ചീരകം കൂടി ചേർത്താൽ ഗുണം വർദ്ധിക്കും. ESR അധികമാണെങ്കിൽ കുരുമുളക് അധികം ചേർക്കുമ്പോൾ ESR കുറയുകയും ചെയ്യും. 18. ശിവരാത്രി ദിവസം ചെറുനാരങ്ങ തുരന്ന് അതിൻ്റെ അകത്ത് കുരുമുളക് നിറച്ച് പുകയത്ത് കെട്ടി തൂക്കുക. ഒരു മണ്ഡലം കഴിഞ്ഞ്, അതായത് ഉണങ്ങിക്കഴിഞ്ഞ് അതെടുത്ത് കരളകവും ചേർത്ത് പൊടിച്ച് അതിൽ പുല്ലാനി തളിർ അരച്ച് ചേർത്ത് ഗുളികയാക്കി വെക്കുക. ഈ ഗുളിക നാവിനടിയിലിട്ടാൽ വിഷം കയറില്ല എന്ന് പറയപ്പെടുന്നു. ഈ നാരങ്ങ നമ്മൾ ഈ ശിവരാത്രി ദിവസം തുറന്ന് കുരുമുളക് നിറച്ച് കഴിഞ്ഞാൽ പുകയത്ത് കെട്ടി തൂക്കുന്നതിന് പകരം വേണമെങ്കിൽ മണ്ണ് പൊതിഞ്ഞ് അതിനെ ചുട്ട് വെള്ളം വറ്റിച്ച് വേണമെങ്കിൽ എടുക്കാം. ഉണക്കിയെടുക്കുന്ന രീതി രണ്ട് തരത്തിൽ ചെയ്യാം. 19. പാണൽ വേര്, നീലയമരി വേര്, കർളകത്തിൻ്റെ വേര്, ചിറ്റമൃത്, കാട്ടുപടവലം, ചുക്ക്, കുരുമുളക്, കിരിയാത്ത്, പർപ്പടകപ്പുല്ല്, പുല്ലാനിത്തളിര് എന്നിവ അരച്ച് ഗുളികയാക്കുക. ഇത് ജ്വരഹരവും വിഷഹരവുമാണ് ഈ ഗുളിക സേവിച്ചു കഴിഞ്ഞാൽ. 20. പുല്ലാനിയിലയുടെ നീര് കരിനൊച്ചിയും കുരുമുളകും ചേർത്ത് സേവിച്ചാൽ മലമ്പനി ശമിക്കുന്നതാണ്. 21. ജ്വരശമനത്തിന് കൊടിഞ്ഞാലി കുരുമുളക്, അതായത് കുരുമുളകിൻ്റെ വള്ളി, കൊടിഞ്ഞാലി കുരുമുളക്, പേരയില, പുല്ലാനിയില എന്നിവ കഷായം വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. പുല്ലാനിയിലയുടെ സ്വരസം മാത്രം സേവിച്ചാലും പനി ശമിക്കുന്നതാണ്. 22. പുല്ലാനിയില കരിച്ച് വ്രണത്തിലിട്ട് കഴിഞ്ഞാൽ വ്രണം കരിയുന്നതാണ്. 23. പുല്ലാനിയിലയുടെ നീര് കുടിക്കുകയും പുല്ലാനിയില കഷായം വെച്ച് ഇളം ചൂടിൽ അതിലിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പ്രായമായവരിലെ കൃമിശല്യം മാറുന്നതാണ്. 24. വായ്പുണ്ണിന് പുല്ലാനി വെട്ടിയെടുത്ത വെള്ളം കുടിക്കുകയും കവിൾ കൊള്ളുകയും ചെയ്താൽ ശമനമുണ്ടാകും. 25. സ്ത്രീകൾ പ്രസവാനന്തരം പുല്ലാനി ഇല വെന്ത വെള്ളം അണുബാധയും ചൊറിച്ചിലും ഇല്ലാതിരിക്കാൻ നാൽപ്പാമര വെള്ളത്തിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ചരിത്രപരമായ കാര്യത്തെ നോക്കാം. കാസർകോട്ടെ ഗോത്രവിഭാഗമായ കൊറഗരുടെ ജീവനോപാധിയായ കൊട്ടമടയലിന് അസംസ്കൃത വസ്തുവായ പുല്ലാഞ്ഞിവള്ളികൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ നിർവഹിക്കുകയുണ്ടായി. ബന്ദിയടുക്ക പഞ്ചായത്തിലെ മാടത്തടുക്ക കോളനിയിലെ 1.5 ഏക്കർ തരിശുഭൂമിയിലാണ് പുല്ലാഞ്ഞിച്ചെടികൾ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതി നടപ്പിലാക്കിയത്. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ഉത്തര കേരളത്തിൽ കെട്ടിയാടുന്ന തെക്കൻ കിരിയാത്തൻ തെയ്യത്തിൻ്റെ തോറ്റംപാട്ടിൽ ദാഹിച്ചു വലഞ്ഞ ചേകവന്മാർ പുല്ലാനി വെട്ടി നീർ കുടിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ പലതും വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്. വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ മാത്രമേ ചെയ്യാവൂ. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.